നാട്ടുമ്പുറങ്ങളിൽ ഫുട്ബോൾ മത്സരങ്ങൾക്കിടെ കാണികളും കളിക്കാരും തമ്മിൽ ചിലപ്പോൾ ചെറിയ വാക്കുതർക്കവും സംഘർഷവും ഒക്കെ ഉണ്ടാകാം. എന്നാൽ പാലക്കാട് പുതുപ്പെരിയാരത്ത് ഫുട്ബോൾ മത്സരത്തിന് ശേഷം, അതായത് മത്സരത്തിൻ്റെ സമ്മാനദാനത്തിനിടെയാണ് തർക്കവും സംഘർഷവും ഉണ്ടായത്. പുതുപ്പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ നിരവധി പേർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റു. സംഭവത്തിൽ police അക്രമികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
പുതുപ്പരിയാരം മുട്ടിക്കുളങ്ങര police ക്യാമ്പിൽ നടന്ന കേരളോത്സവത്തിൽ ഫുട്ബോൾ ഫൈനൽ മത്സരത്തിലെ സമ്മാന വിതരണത്തെ ചൊല്ലിയുണ്ടായ തർക്കത്തിലാണ് കയ്യാങ്കളി ഉണ്ടായത്. പുതുപ്പരിയാരം പഞ്ചായത്ത് പ്രസിഡന്റിനും രണ്ട് പഞ്ചായത്ത് അംഗങ്ങൾക്കും നേരെ കയ്യേറ്റമുണ്ടായി. ചില മത്സരാർത്ഥികളും കളി കാണാൻ വന്നവരും ചേർന്നാണ് തന്നെ തള്ളിയിടുകയും മർദ്ദിക്കുകയും ചെയ്തതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് PR Bindu പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ ഗംഗാധരൻ, അജിത എന്നിവർക്കും ആക്രമണം തടയാൻ ചെന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഡ്രൈവർ ശശീന്ദ്രനും മർദ്ദനമേറ്റു.
സ്റ്റേജിൻ്റെ മുകളിലേക്ക് കയറി വന്ന് ഞങ്ങളെ എല്ലാവരെയും എന്നെ അടക്കം എന്നെ ചെയ്യുന്നത് കണ്ടപ്പോൾ നമ്മളുടെ മെമ്പർമാരെല്ലാവരും കൂടി. അതുകൊണ്ടാണ് എനിക്ക് അധികം ഒന്നും സംഭവിക്കാതിരുന്നത്. എൻ്റെ കഴുത്ത് പിടിച്ച് എന്നെ വേണ്ടി തള്ളാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ ഡ്രൈവർ വന്ന് പിടിച്ചു. അത് ഡ്രൈവറെ തല്ലുന്നത് കണ്ടപ്പം ഗംഗാധരേട്ടൻ മെമ്പർ വന്നു. ആ ഗംഗാധരേട്ടൻ മെമ്പറെയും ചവിട്ടി താഴേക്കാക്കി.
വലിയ ആക്ഷേപം നടന്നു. ജാതി പേര് വിളിച്ചിട്ട് വളരെ രൂക്ഷമായ രീതിയിലാണ് സംസാരിച്ചത്. ചെറുമനും ചെറുമിയും ഭരിച്ചാൽ ഇങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിലേക്കാണ് സംസാരിച്ചത്. അത്രയും ഭീകരമായിരുന്നു. ഇതുപോലെ അനാവശ്യം വളരെ കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള അനാവശ്യമാണ് പറഞ്ഞത്.
കയ്യിൽ പരിക്കേറ്റ പഞ്ചായത്ത് പ്രസിഡന്റിനും മർദ്ദനമേറ്റ പഞ്ചായത്ത് അംഗങ്ങളും ചികിത്സ തേടി. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30യോടെയായിരുന്നു സംഭവം. ഫുട്ബോൾ ഫൈനൽ മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനം ഉടൻ തന്നെ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടായിരുന്നു സ്ട്രൈക്കേഴ്സ് ക്ലബ്ബിലെ ചില മത്സരാർത്ഥികളും സുഹൃത്തുക്കളും തർക്കമുണ്ടാക്കിയത്. കേരളോത്സവത്തിലെ എല്ലാ കലാകായിക മത്സരങ്ങളുടെയും സമ്മാന വിതരണം തിങ്കളാഴ്ച പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടത്തുമെന്ന് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇവരെ നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ അത് അംഗീകരിക്കാതെയാണ് സംഘർഷമുണ്ടാക്കിയത്. ക്യാമ്പിലുണ്ടായിരുന്ന പോലീസുകാർ ചേർന്നാണ് ഇവരെ പിടിച്ചുമാറ്റിയത്. പ്രസിഡന്റിന്റെ പരാതിയിൽ ഹേമാംബിക നഗർ police കേസെടുത്തു. News 18 Palakkad.